ഹലോ, നല്ല ഇടതൂർന്ന കട്ടിയുള്ള പുരികം ആഗ്രഹിക്കാത്തവരാരുള്ളത്? എല്ലാവർക്കും ഇഷ്ടമായിരിക്കും പുരികം നല്ല കട്ടിയിലും കറുകറുത്തിരിക്കാനും. അപ്പോൾ അതിനുള്ളൊരു അടിപൊളി പാക്കാണ് കേട്ടോ അത്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനാലും മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണിച്ച ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇതിനായി വേണ്ടത് നമ്മുടെ ചിരട്ടയാണ് കേട്ടോ. ചിരട്ട എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വീട്ടിലുണ്ടായിരിക്കും. അപ്പോൾ അതൊന്ന് കരിയിച്ചെടുക്കാം. ഇവിടെ എടുത്തിരിക്കുന്ന ഒരു ചെറിയൊരു ചിരട്ടയാണ് കേട്ടോ. അങ്ങനെ ചിരട്ടയൊക്കെ കരിയിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കണലൊക്കെ മാറിയതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ അതിൻ്റെ കണലൊക്കെ നന്നായി മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കയ്യിൽ വെച്ചിട്ടൊന്ന് അമർത്തി ഞെരടി ഞെരടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുക്കാമെന്ന് വെച്ചു. എത്രത്തോളം ഞെരടി ആക്കിയാലും നല്ല തരി തരി പോലെ ആവില്ല, മിക്സിയിൽ തന്നെ അടിച്ചെടുക്കണം. അതിനുശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുക്കുമ്പോഴാണ് നല്ല സ്മൂത്തായി കിട്ടുന്നത്. ഇങ്ങനെ ചെറിയ തരി തരികളുണ്ട്. ആ തരികൾ നന്നായിട്ടൊന്ന് പൊടിച്ചു കൊടുത്തതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ മിക്സിയിലൊരു അടി അടിച്ചെടുക്കാം.
ഒരുവിധമൊക്കെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല ഫൈനായിട്ടൊന്നും അടിഞ്ഞ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ മിക്സിയിൽ തന്നെ അടിച്ചെടുക്കണം. ഇതിലേക്ക് ഇത്രയ്ക്കാണ് കേട്ടോ അലോവേര എടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ചെറിയൊരു ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം തന്നെ അലോവേരയും കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു കഷ്ണം. ഇത് രണ്ടും കൂടി നന്നായി അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആലോവേരയിൽ ഒരുപാട് വൈറ്റമിൻസ് ഉള്ള കാരണം തന്നെ നമ്മുടെ ഹെയറൊക്കെ നന്നായി ഗ്രോത്ത് ആവണതായിരിക്കും. പിന്നെ ചിരട്ടക്കരി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഐബ്രോയ്ക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും ഐബ്രോ ഗ്രോത്തിനും നല്ലതാണ്. ഇത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഐബ്രോമ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനപ്പോൾ ഇവിടെ അലോവേരയിലത്തെ ആ ഉള്ളിലത്തെ ആ മഞ്ഞ കളറുള്ള ഇതില്ലേ, അതൊക്കെ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചിരട്ടക്കരിയും നമ്മുടെ അലോവേരയും വെച്ചിട്ട് അടിച്ചെടുത്തത്. ഇപ്പോൾ അലോവേര പറ്റാത്തവർക്ക് ഈ ചിരട്ടക്കരിയോടൊപ്പം വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് ഐബ്രോമ അപ്ലൈ ചെയ്യണതായിരിക്കും. അലോവേര അലർജി ഉള്ളവരെ കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. ഈ പാക്ക് വന്നിട്ട് നല്ലൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. നമ്മൾ നാച്ചുറൽ അലോവേരയാണ് എടുത്തത്. ഷോപ്പിൽ നിന്ന് വാങ്ങിയ അലോവേര ജെൽ എടുക്കണമെന്ന് വെച്ചാൽ റൂം ടെമ്പറേച്ചറിൽ മതി. ഇതിപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയതല്ലല്ലോ, വീട്ടിലുള്ള കറ്റാർവാഴ ആയ കാരണം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അപ്പോൾ ഒരു മാസം കേടാവാണ്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നൈറ്റിലോ പകലോ ഏത് സമയത്തും ഐബ്രോമ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ ഒരു മാസം ആകുമ്പോഴത്തേക്കും. ഞാനിവിടെ ഒരു ബോട്ടിലാക്കി വെക്കുന്നുണ്ട്, ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. നമ്മൾ കറ്റാർവാഴയാണ് ആഡ് ചെയ്തത്, അത് കാരണമാണ് നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ജെല്ലാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടതില്ല, റൂം ടെമ്പറേച്ചറിൽ മതി. അത് കാരണമാണ് കേട്ടോ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മതി നമുക്ക് ഒരു മാസത്തേക്ക്. ഐബ്രോമ മാത്രമല്ല അപ്ലൈ ചെയ്യണുള്ളൂ. ഞാനപ്പോൾ എൻ്റെ ഐബ്രോമ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം.
നമ്മൾ ഐബ്രോ അപ്ലൈ ചെയ്യാൻ നേരത്ത് ബഡ്സ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുട്ടികൾക്കൊക്കെ ഐബ്രോ എഴുതി കൊടുക്കണ പോലെ ഐബ്രോ ഒന്ന് എഴുതി കൊടുക്കാം കേട്ടോ ഈ ബഡ്സ് ഉപയോഗിച്ചിട്ട്. അങ്ങനെ രണ്ട് ഐബ്രോമലും ഈ ബഡ്സ് ഉപയോഗിച്ചിട്ട് എഴുതി കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ ശക്തിയിലൊന്നും ചെയ്യരുത്, വളരെ സ്മൂത്തായിട്ടൊന്ന് നല്ലൊരു മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഐബ്രോനൊക്കെ ഒന്ന് ഉണർത്താനാണ് കേട്ടോ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് വൺ മന്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. കുറച്ച് വീതിയിൽ നമ്മൾ ഐബ്രോ ഉള്ള വശത്ത് മാത്രം എഴുതി കൊടുക്കണ്ട, കുറച്ച് വീതിയിൽ എഴുതി കൊടുത്താലും കുഴപ്പമില്ല. നമ്മൾ ത്രെഡ് ചെയ്യുമ്പോൾ നല്ല വീതിയിൽ കിട്ടും അപ്പോൾ ഐബ്രോസ് വളർന്നു കഴിഞ്ഞാൽ. ഇതിനായിട്ടൊരു അഞ്ച് മിനിറ്റ് മതി നമ്മുടെ ഐബ്രോ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഏത് പണിയും ചെയ്യാം, അതങ്ങനെ ഐബ്രോ ഇരുന്നോളും, നല്ലൊരു ഗ്രോത്തും കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിനായിട്ട് അധികം സമയമൊന്നും ചിലവാക്കേണ്ടതില്ല, നമ്മൾ ഐബ്രോ ഒന്ന് അപ്ലൈ ചെയ്യുന്ന സമയം മാത്രം എടുത്താൽ മതി. ഇത് പിന്നെ അങ്ങനെ കഴുകിയാൽ അങ്ങനെ പോകുന്നില്ല, ആ കരി നമ്മുടെ ഐബ്രോമ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ പിന്നെ വെളിച്ചെണ്ണ ഒക്കെ ഇട്ടിട്ടൊന്ന് മസാജ് ചെയ്താൽ തന്നെ കരി പോളും. അത്ര നല്ല കറുപ്പിൽ ഐബ്രോ ഇരിക്കുകയും ചെയ്യും.
തയ്യാറാക്കിയത് കണ്ടല്ലോ. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വൺ മന്ത് ഉപയോഗിച്ച് നിങ്ങൾക്ക് തീർച്ചയായും റിസൾട്ട് കിട്ടും, ഉറപ്പാണ് കേട്ടോ. എത്ര ഗ്രോത്തില്ലാത്ത ഐബ്രോ ഒക്കെ ആയാലും ഒരു ഗ്രോത്ത് ഉണ്ടായിരിക്കും. എന്തായാലും നല്ലൊരു ചേഞ്ചസ് നിങ്ങളുടെ ഐബ്രോയ്ക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കെ.